ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് പ്രതിരോധ വകുപ്പിന് കീഴിലുള്ള സൈനിക സ്കൂളിലേക്ക് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ മുമ്പ് നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ഡേറ്റ് ചെയ്തിരുന്നത് ആ, സൈനിക സ്കൂൾ അമേഠിയിലേക്ക് വേണ്ടിയിട്ടുള്ള റിക്രൂട്ട്മെന്റ് ആയിരുന്നു. ഇപ്പോൾ സൈനിക സ്കൂൾ ബിജാപൂരിലേക്ക് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് തപാൽ മുഖേനയാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അപ്പോൾ നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന് കീഴിൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് വേണ്ടി ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി സൈനിക സ്കൂളിലേക്ക് വേണ്ടിയിട്ടാണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്കിപ്പോൾ ആ, തപാൽ മുഖേനയാണ് അപേക്ഷിക്കാൻ കഴിയുക. തപാൽ മുഖേന അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് താഴെ ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ ഫോമൊക്കെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ എൽ ഡി സി എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഒരു ഒരു വേക്കൻസി ഉണ്ട്. അതിലേക്ക് പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്രീ ഡിഗ്രി ഉണ്ടായിരിക്കാം. അതുപോലെ ടൈപ്പിംഗ് സ്പീഡ്, ടൈപ്പിംഗ് സ്കില്ലും കൂടി വേണം. നാൽപ്പത് വേർഡ് വേർഡ് പെർ മിനിറ്റ് നിങ്ങൾക്ക് ടൈപ്പിംഗ് സ്കില്ലും കൂടി അതിലേക്ക് വേണം. പിന്നെ വാർഡ് ബോയ് എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് നാല് വേക്കൻസി ഉണ്ട്. അതിലേക്ക് ടെൻത്ത് പാസ്സായിരുന്നാൽ മതി. അതുപോലെ ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഇല്ലെങ്കിൽ അവർക്ക് മുൻ- ആ, ഒന്നുകൂടി മുൻഗണന ലഭിക്കുന്നതായിരിക്കും. പിന്നെ നഴ്സിംഗ് സിസ്റ്റർ വിഭാഗത്തിലേക്ക് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഒരു വേക്കൻസി ഉണ്ട്. ഡിപ്ലോമ ഇൻ നഴ്സിംഗ് ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നീട് പി എം, അതുപോലെ P T I cum matron എന്ന് പറഞ്ഞ വിഭാഗത്തിലേക്ക് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റും. അതിലേക്ക് ഒരു വേക്കൻസിയാണ് അതിലേക്ക് പറഞ്ഞിരിക്കുന്നത്. അതിലേക്ക് അതിലേക്ക് ടെൻത്ത് പാസ്സായിട്ടുള്ള ആൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ കൗൺസിലർ വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസി, ഗ്രാജുവേഷൻ ഉള്ളവർക്കാണ് അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. പിന്നെ മ്യൂസിക് ടീച്ചർ പോലെ പറയുന്ന പോസ്റ്റിലേക്ക് ഒരു vacancy, higher secondary with degree or diploma in music from any of the recognised institution ഉള്ളവർക്കാണ് apply ചെയ്യാൻ പറ്റുക. പിന്നെ ഡ്രൈവർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് നിങ്ങൾക്ക് പത്താം ക്ലാസ്സും പ്ലസ് ഡ്രൈവിംഗ് സ്കില്ലും കൂടി, നിങ്ങൾക്ക് ഡ്രൈവിംഗ് ഡ്രൈവിംഗ് പരിചയം കൂടിയും വേണം. അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് കൂടി വേണം. ഇതിലേക്ക് ശമ്പളം ലഭിക്കുന്നത് പത്തൊമ്പത് തൊള്ളായിരം മുതൽ എൺപത്തൊന്ന് ഒരുന്നൂറ് വരെ ശമ്പളം ലഭിക്കുന്നതായിരിക്കും. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് നിങ്ങൾക്ക് നാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ നിങ്ങൾക്ക് തപാൽ മുഖേന ഇതിൽ പറയുന്ന അഡ്രസ്സിലേക്ക് നിങ്ങൾക്ക് അയച്ചു കൊടുക്കാവുന്നതാണ്. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. ഡെയിലി ജോബ് അപ്ഡേറ്റ്സുകൾ ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക. നമുക്കെല്ലാം അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.